സർക്കാർ ഖജനാവ് കാലി, ഓണശമ്പളം കൊടുക്കാൻ മൂവായിരം കോടി രൂപ കടമെടുക്കേണ്ട അവസ്ഥ. കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ വരും മാസങ്ങളിൽ ശമ്പളവും പെൻഷനും മുടങ്ങും. സംസ്ഥാനത്ത് വരാനിരിക്കുന്നത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി. ഖജനാവ് കാലിയായതോടെ കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങാൻ സാധ്യത. ഓണത്തിന് ശമ്പളവും പെൻഷനും നൽകാനായി മാത്രം ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ സർക്കാർ ജീവനക്കാർക്ക് ഒരു മാസ ശമ്പളം ബോണസായി നൽകില്ല. മാസങ്ങളായി രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ടാണ് സംസ്ഥാനം വീണ്ടും കടമെടുക്കുന്നത്. ഖജനാവ് കാലിയായതോടെ ഓണശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടി മൂവായിരം കോടി രൂപ കടമെടുക്കും. ഈ മാസത്തെ മൂന്നാമത്തെ കടമെടുപ്പാണിത്. ഓഗസ്റ്റ് ഒന്നിന് ആയിരം കോടി രൂപ, പത്തൊൻപതിന് രണ്ടായിരം കോടി രൂപ, ഇനി ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ എന്നിങ്ങനെയാണ് ഈ മാസത്തെ കടമെടുപ്പ് കണക്കുകൾ. ഓഗസ്റ്റിൽ മാത്രം ആറായിരം കോടി രൂപ കടമെടുത്തു. ഇരുപത്തിയാറിന് മൂവായിരം കോടി രൂപ കടമെടുക്കുന്നതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് ഇരുപത്തി മൂവായിരം കോടി രൂപയായി. ഏപ്രിൽ മൂവായിരം കോടി രൂപ, മെയ് നാലായിരം കോടി രൂപ, ജൂൺ അയ്യായിരം കോടി രൂപ, ജൂലൈ അയ്യായിരം കോടി രൂപ, ഓഗസ്റ്റ് ആറായിരം കോടി രൂപ എന്നിങ്ങനെയാണ് ഈ വർഷത്തെ സാമ്പത്തിക കടമെടുപ്പുകൾ. ഡിസംബർ വരെ ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തി മൂവായിരം കോടി രൂപയും കടമെടുത്തതോടെ ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ മാത്രമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാലു മാസങ്ങൾക്കടക്കാൻ കടമെടുക്കാൻ മുന്നിലുള്ളത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനത്ത് വരും മാസങ്ങളിൽ ശമ്പളവും പെൻഷനും മുടങ്ങാനാണ് സാധ്യത. ഖജനാവ് കാലിയായതോടെ കടുത്ത ട്രഷറി നിയന്ത്രണം ഈ മാസം പത്തൊൻപത് മുതൽ ധനമന്ത്രി kn balagopal ഏർപ്പെടുത്തിയിരുന്നു. ദൈനംദിന ചെലവുകളുള്ള ബില്ലുകൾക്കുള്ള നിയന്ത്രണം ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയാക്കി. പത്ത് ലക്ഷത്തിന് മേൽ തുകയുടെ ബില്ലുകൾ പാസാക്കണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി തേടണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ബിൽ മാറാനുള്ള നിയന്ത്രണം ശമ്പളം, പെൻഷൻ, ബോണസ്, ഓണ ഉത്സവബത്ത എന്നിവയ്ക്ക് ബാധകമല്ല. വകുപ്പുകളുടെ മറ്റ് പദ്ധതികൾക്കും ആനുകൂല്യങ്ങൾക്കുമുള്ള പണം, കരാറുകാരുടെ ബില്ലുകൾ എന്നിവ മാറാൻ നിയന്ത്രണമുണ്ടാകും. അതേസമയം എല്ലാ സർക്കാർ ജീവനക്കാർക്കും പരിധിയില്ലാതെ ഒരു മാസത്തെ ശമ്പളം ബോണസായി നൽകണമെന്ന് ആവശ്യം ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ഉന്നയിച്ചിരുന്നെങ്കിലും ധനവകുപ്പ് ആവശ്യം പരിഗണിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഇരുപതിനായിരം രൂപയായിരുന്ന ഓണം അഡ്വാൻസ് ഈ വർഷം ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. ഈ തുക അഞ്ചു തവണകളായി തിരിച്ചടയ്ക്കേണ്ടി വരും. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്നതിനാൽ സർക്കാർ ജീവനക്കാരുടെ ഓണം ബോണസിൽ ചെറിയ വർധനവ് ഉണ്ടാകുമെന്നാണ് സൂചന.